നിങ്ങളെ ആറ്റ് നോറ്റ് മേടിച്ചൊരു ബട്ടർ കപ്പായിരുന്നു കേട്ടോ. ബട്ടർ കപ്പ് bogainvilla അതങ്ങ് ഒടിഞ്ഞു പോയി. യാത്ര മധ്യേ വന്നപ്പം ഒടിഞ്ഞതാണേ. അന്നേരം രാവിലെ നമുക്ക് ഇങ്ങനൊന്ന് ഡാമേജ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിനെ വേറെ ഒരു ഓപ്ഷൻ ഇല്ല എന്ന് കരുതി കളയണ്ട. ഇത് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കിട്ടത്തില്ല, വലിയ പാട് കിട്ടാനായിട്ടേ. അന്നേരം നമുക്കിതിനെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലാ. അതാണ് എന്തായാലും ഇവിടെ ഒടിഞ്ഞു പോയി. ഇത് ചുമ്മാ തമാശയായിട്ട് പറഞ്ഞതല്ല, ബട്ടർ കപ്പ് ഇങ്ങനെ ഒടിയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. യാതൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തോണ്ട് വന്ന ആ മദർ പ്ലാന്റായിട്ട് കുറച്ച് പ്ലാന്റുകളുണ്ട് നമ്മളെ കയ്യിൽ. അന്നേരം ഒരു പ്ലാന്റ് ദാണ്ട് ഇതേപോലെ പ്ലാന്റുകളൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് നമുക്ക് എന്തായാലും ബട്ടർ കപ്പും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അടുത്ത സീസണിൽ ഇത് ഞെരിക്കുന്ന പ്ലാന്റ് ആയിരിക്കേ. അതിന് നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മളിപ്പം ജസ്റ്റ് ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് നമുക്കൊന്ന് ഗ്രാഫ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്കൊന്ന് കാണാനായിട്ട് ആഗ്രഹം കാണുമല്ലോ അല്ലേ? അത് നമുക്കൊന്ന് തുടങ്ങിയാലോ? ബാ കൂടി വായോ. അന്നേരം നമുക്കിതാ അതിനിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആദ്യമേ വേണ്ട പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഇലകളെല്ലാം കൂടെ നമുക്ക് ദാണ്ട് ഇതേപോലെ കട്ട് ചെയ്തങ്ങ് കളയണം. ഏ അതിനുശേഷം വേണം നമുക്ക് ഇതിനെ എടുക്കാനായിട്ട്. കാര്യം പെട്ടെന്ന് ഇല വെട്ടി കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതുവഴി വെള്ളം ഇവാപ്പറേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അന്നേരം പെട്ടെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത്രയും കൂടുതൽ ഇത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത കൂടുതലായിട്ട് കിട്ടും. ഓക്കെ, അന്നേരം താണ്ട് നമ്മൾ താണ്ട് ഇതിനെ പതുക്കെ ഇതിൻ്റെ ബാക്കിയുള്ളതിനെ കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിപ്പം ജസ്റ്റ് ഇതിൻ്റെ ശിഖരങ്ങൾ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇലകൾ കുറേ മാക്സിമം ഒഴിവാക്കാൻ പറ്റുന്ന ഇലകൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതിന് ശേഷമായിട്ട് നമുക്ക് താണ്ടെ എന്തായാലും പോയി അന്നേരം രണ്ട് പ്ലാന്റും കൂടെ നമുക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇതാണ്ടേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടർ കപ്പ് എന്നാണ് ഈ വെറൈറ്റിയുടെ പേരെ. കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഒന്ന് നോക്കിയേ, കളർ നോക്കിയേ. ചിലർക്കിത് കാണുമ്പോൾ തന്നെ ഹൃദയം പൊട്ടും. പക്ഷെ എന്നാലും താണ്ടേ അതിനകത്ത് നല്ലൊരു പ്ലാന്റ് നമ്മളിപ്പം എടുത്തിട്ടുണ്ട്. ഈ സൈസിലുള്ള പ്ലാന്റ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അതായത് ഇതിനെ സയോൺ എന്ന് പറയും. ഇത് നമ്മൾ റൂട്ട് സ്റ്റോക്ക്. ഇതിനകത്ത് നമുക്ക് രണ്ട് വെറൈറ്റി കെട്ടാൻ വേണ്ടിയുള്ള പരിപാടിയിലാണ് നിൽക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ താണ്ടേ ഇതിനെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുത്തു. നല്ല പച്ചപ്പായിരിക്കണം. അതിന് ശേഷമായിട്ട് താണ്ടേ ഇതിനെ നമ്മൾ ആ പോയ പ്ലാന്റിനെ താണ്ടേ പതുക്കെ സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നു. ഇപ്പുറത്തെ സൈഡും കൂടെ അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണേ. ഇനി അടുത്ത് വന്നേ, ഒന്ന് അടുത്ത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. രണ്ടും ഏകദേശം രണ്ട് സൈഡിലെയും ഏകദേശം കണക്കാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ കണ്ടല്ലോ, അത്യാവശ്യം സൈസായിട്ട് വന്നിട്ടുണ്ട് കണ്ട. ഇനി ഇതിനെ നമുക്ക് ഇതിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുക്കാം. ഇതിൻ്റെ മൊത്തം പോർഷൻ എടുക്കാൻ പാടില്ല. ഇതിൻ്റെ ചെറിയ ഒരു കോർണറിൽ ഒരു ചെറിയ പോർഷൻ പതുക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ട, ഇത്രേ ചെയ്യുന്നുള്ളൂ. കറക്റ്റായിട്ട് ഉള്ളിലോട്ട് കയറി പോയിട്ടുണ്ട്, നമുക്കത് കാണാൻ പറ്റും. അതാണ്ട് ഇത്രത്തോളം ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇനി ഇതിനെ മണ്ണിലധികം തൊടിക്കരുത്, പിച്ചാത്തി അതേപോലെ വയ്ക്കുക. അതിന് ശേഷമായിട്ട് കൈ ഉള്ളിൽ തൊടാത്ത രീതിയിൽ ഇവനെ അകത്തോട്ട് കയറ്റിയാൽ വയ്ക്കുക. കണ്ട, സേഫാണ്. അതിൻ്റെ ഈ സൈഡിലെ സ്പൈൻ ഉണ്ടെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് കെട്ടാൻ പറ്റില്ല. ആ ഒരു സ്പൈൻ മാത്രം നമ്മൾ ഒടിച്ച് കളഞ്ഞിട്ടുണ്ട്.
അതിന് ശേഷമായിട്ട് ഇത് കെട്ടുന്ന grafting ടേപ്പാണ്. ഇതും കൂടെ കട്ട് ചെയ്ത് കളയുന്നത് നല്ലതാണ്, നമ്മൾ ടൈറ്റ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം ഇതിനെ ഇങ്ങോട്ട് വെക്കുക. ഇച്ചിരി താത്ത് വെച്ചതിന് ശേഷം വേണം ഇതിനെ നന്നായിട്ട് എത്രത്തോളം നമ്മളെ കൊണ്ട് ടൈറ്റാക്കി ഉള്ളിലോട്ട് കയറ്റിയെടുക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് വലിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കെട്ടി നല്ല മുറുക്കി അങ്ങ് സെറ്റാക്കി എടുക്കണം. കണ്ട, എത്രത്തോളം നമുക്കിത് grafting ടേപ്പാണെങ്കിൽ വലിച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മളതിൽ എപ്പോഴും അവൈലബിൾ അല്ല grafting ടേപ്പ്. നിങ്ങൾ കളക്ട് ചെയ്യുക. അതിന് ശേഷമായിട്ട് ദാണ്ടെ ടൈറ്റ് ചെയ്തിനെ കൊണ്ട് കെട്ടി കഴിഞ്ഞാൽ നമുക്ക് ദാണ്ടെ ഒരു പ്ലാന്റായി. ഓക്കെ, അതിനകത്ത് വെള്ളം കയറാതിരിക്കാനുള്ള മാർഗമായിട്ട് നമ്മളതിൻ്റെ മേളിലൂടെ ഒരു നമ്മളിവിടെ ഉപയോഗിക്കുന്ന പഴയ സിപ്പപ്പ് കവർ കണക്കുള്ളൊരു കവറാണ്. ഇതാ ഇതിനെ അങ്ങോട്ട് എടുക്കുക, കുറച്ച് പോർഷനായിട്ട് കട്ട് ചെയ്യുക. കണ്ട, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇതിനെ അങ്ങോട്ട് എടുക്കുക, ഇതിനെ ഇതിൻ്റെ മേളിലൂടെ ഇറക്കി കിടണം. ഇതാ കണ്ട. അതിനുശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ ഈ grafting ടേപ്പ് തന്നെ ഇതിനെ അങ്ങോട്ട് എടുക്കുക, കറക്കി ഒരു കെട്ടും കൂടെ ഇതിൻ്റെ അവിടെ അങ്ങ് കൊടുക്കുക. അതിന് പ്രത്യേകം റബ്ബറൊക്കെ ഇട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. വേണമെന്നുണ്ടെങ്കിൽ റബ്ബറിട്ട് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ട് ചുമ്മാ റിസ്ക് എടുക്കണ്ടല്ലോ. ദാണ്ടെ ഒരെണ്ണം കൂടെ അങ്ങോട്ട് എടുക്കുന്നു, വലിക്കുന്നു, കെട്ടി അങ്ങോട്ട് വയ്ക്കുന്നു. ദാണ്ടെ ലൈറ്റായിട്ട് ലൈറ്റായിട്ട് അതൊരു ഒരു ചെറിയ ഹ്യൂമിഡിറ്റി നിൽക്കാൻ വേണ്ടിയിട്ടാണ് പരിപാടി കഴിഞ്ഞു. ഓക്കെ, എന്തായാലും നിങ്ങൾ വീട്ടിലൊന്ന് ചെയ്ത് നോക്കണേ, ഒരു വെറൈറ്റി സംഭവമല്ലേ. അന്നേരം ഇതേപോലെ ഈ വെറൈറ്റി ഈ സൈഡിൽ നമുക്ക് ഒരെണ്ണം കൂടെ വയ്ക്കാം. നഷ്ടമുള്ള കാര്യമൊന്നുമല്ല, എന്തായാലും ഒടിഞ്ഞ് നമുക്ക് അടുത്തൊരു പീസും കൂടെ നമുക്ക് എടുക്കാം. താണ്ടെ കണ്ട, ഇതിനെ നമുക്ക് താണ്ടെ ഇളക്കി അങ്ങോട്ട് എടുത്ത് ചെറിയ പീസാണ് എടുത്തേക്കുന്നത്. അതിനെ താണ്ടെ ഇതിനകത്ത് ഏകദേശം ഒരു പോർഷൻ വരത്തക്ക രീതിയിൽ ഇതിനെ നമുക്ക് താണ്ടെ കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. കണ്ട, ഇളകിയിട്ടുണ്ട്. അത് നമുക്ക് അവിടെ സ്പൈനെ സ്പൈനും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കളയും. എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പോർഷനിലാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതാ ഇത്രയേ ഉള്ളൂ പരിപാടി. അതിന് ശേഷമായിട്ട് ഇതാണ് കറക്റ്റായിട്ട് എടുക്കുന്നു. അതിൻ്റെ ഇലകളൊക്കെ മാക്സിമം താത്ത് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്. ഏ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് കാണിച്ചിരുന്നത്. ശേഷമായിട്ട് ഇതാ നോക്കിക്കോണം, ഇല വരുന്നതിൻ്റെ ഈ സൈഡിൽ ലൈറ്റായിട്ട് കട്ട് ചെയ്ത് കളയുന്നു. ഇപ്പോൾ ഇപ്പുറത്തെ സൈഡും അതേപോലെ ഇതാണ്ട് കട്ട് ചെയ്ത് കളയുന്നു. കണ്ട, വളരെ നേരിയ തോതിൽ വേണേ പോകാനായിട്ട്. അത് കാണുമ്പോൾ അറിയാൻ പറ്റും നമുക്ക്, ഒരു ചെറിയൊരു ബ്ലേഡ് ഷേപ്പായിട്ടിരിക്കണം. കണ്ട, അതിന് ശേഷമായിട്ട് ഇതിനെ നമ്മൾ ഈ സൈഡിലൂടെ അകത്തോട്ട് കയറ്റുന്നു.
ഓക്കെ, അതിനുശേഷം നമ്മൾ ഒരു വള്ളിയും കൂടെ എടുക്കാം. ഒരു വള്ളി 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 ഇതാണ്ടേ വള്ളി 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 ആവല്ലേ. ഇതാണ്ടേ ഇതിനെ അങ്ങോട്ട് എടുക്കുന്നു. ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് അയ്യോ ഇതാണ്ടേ നന്നായിട്ട് മൂക്കി മുറുക്കി അങ്ങോട്ട് സെറ്റ് ചെയ്തെടുക്കണം. ഇതാ കണ്ട. ഓക്കെ, ഇനി നമ്മൾ അതിൻ്റെ മേളിലും കൂടെ ഒരു സിപ്പപ്പ് കവർ സിപ്പപ്പ് കവർ അങ്ങോട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഒരു ഏകദേശം ഒരു ഇതെടുക്കുക. അതിനുശേഷം ഓ താഴെ പോയി. അതെ, ഇതിൻ്റെ മേളിലൂടെ ഇനി ഇറക്കി അങ്ങോട്ടിടും. ഓക്കെ, അതിന് ശേഷമായിട്ട് ഒരു വള്ളിയും കൂടെ എടുക്കുന്നു. ഇതാണ്, ചുമ്മാ ഒരു കാര്യമില്ല, simple simple just like a കുമ്പിൾ. നേരെ അങ്ങോട്ട് എടുക്കുന്നു, ഒരു കെട്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? അന്നേരം താണ്ടേ ഇപ്പം ചട്ടിയൊക്കെ മാറാം. ഇപ്പം ഇവിടെ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം സെറ്റ് ചെയ്ത് തരുത്താണ്. അതിൻ്റെ കൂടെ നമ്മൾ പ്ലാന്റ് ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കുന്നത് നോക്കാം. അതേപോലെ നമുക്ക് ഒടിഞ്ഞ പ്ലാന്റിനകത്തും കൂടെ ഒരെണ്ണം നമുക്ക് ഒട്ടിക്കാം. ഓക്കെ, ബാ. നമ്മളിപ്പം അഞ്ച് വെറൈറ്റി അല്ല ആറ് വെറൈറ്റി ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് വെറൈറ്റി ഒരെണ്ണത്തിനകത്ത് ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷമായിട്ട് നമ്മൾ ഇനി ഒരു പണിയുണ്ടെന്ന് പറഞ്ഞില്ലേ, അതെന്ന് പറഞ്ഞാൽ നമ്മൾ സിപ്പപ്പ് കവർ സെറ്റ് ചെയ്ത് അതിൻ്റെ മേളിലൂടെ ഇറക്കുക, ഒരു കെട്ട് കെട്ടുക. ഇതാണ്ട് വേണ്ട, ആറ് വെറൈറ്റിയാണ്. ആറ് വെറൈറ്റി ഒരെണ്ണത്തിനകത്ത് ഇറക്കുന്നു. അതിൻ്റെ മൂന്നെണ്ണമായിട്ട് വീഡിയോയുടെ ലെങ്ത് കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അന്നേരം എന്താണ്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്ലാന്റാണ്. അന്നേരം ഇതേപോലെ സിപ്പപ്പിൻ്റെ കവറും കൂടെ അതിൻ്റെ മേളിലൂടെ ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് മോയ്സ്ചർ കണ്ടൻറ്റ് നിൽക്കും, പ്ലാന്റ് പെട്ടെന്ന് സെറ്റായി കിട്ടും. ഏ അന്നേരം ഇത് പറന്നു പോകാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ്. അന്നേരം എന്താണ്ട് ആറ് വെറൈറ്റി നമ്മളിപ്പം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് എത്ര എണ്ണം കിട്ടുമോ എന്തോ നോക്കാം നമുക്ക്. ഏ അന്നേരം നമ്മളത് പറയണം കേട്ടോ, എല്ലാ ചെയ്യുന്ന എല്ലാം സപ്പോർട്ട് ചിലപ്പോൾ കിട്ടി എന്നൊക്കെ വരത്തില്ല. അന്നേരം എല്ലാവരും ഈ കിട്ടുന്നത് മാത്രമേ പുറത്ത് കാണിക്കാറുണ്ട്, നമ്മൾ കിട്ടാത്തതേ കൂടെ കാണിക്കും കേട്ടോ. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, അന്നേരം എന്താണ്ട് ആറ് വെറൈറ്റി നമ്മൾ ഒരെണ്ണം സെറ്റാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. Okay, thank you. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.